നമസ്കാരം. ജമ്മു Kashmir ഇലെ പഹൽഗാമിൽ Pakistan ബേസ്ഡ് ഭീകരവാദികളുടെ സഹായത്തോടു കൂടി Pakistan മിലിറ്ററി ഇരുപത്താറ് ടൂറിസ്റ്റുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം Pakistan ആർമി ചീഫ് സയ്യിദ് ആസിം Munir അഹമ്മദ് ഷാ ഇന്ത്യൻ മിലിറ്ററിയെ പേടിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ മറ്റു രാജ്യത്തേക്ക് നാടുകടത്തിയത് കൂടാതെ അദ്ദേഹം തന്നെ ഇപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ പോയിരിക്കുകയാണ്. ഈയിടെ ഇസ്ലാമാബാദിൽ നടന്ന ഓവർസീസ് പാകിസ്ഥാനി കൺവെൻഷനിൽ വെച്ച് Pakistan ആർമി ചീഫ് സയ്യിദ് ആസിം Munir അഹമ്മദ് ഷാ Kashmir വിഷയത്തിൽ ഇന്ത്യക്കെതിരെയും ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് എതിരെയും നടത്തിയ വിവാദ പ്രസംഗത്തിന് ശേഷമാണ് പഹൽഗാമിൽ Pakistan ട്രെയിൻഡ് ഭീകരവാദികൾ Pakistan മിലിറ്ററിയുടെ സഹായത്തോടുകൂടി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇരുപത്താറ് ടൂറിസ്റ്റുകളെ നിർദാക്ഷിണ്യം വകവരുത്തിയത്. Pakistan നടത്തിയ ഈ നിഷ്ഠൂര വധത്തിന് ശേഷം ഇന്ത്യൻ ഗവൺമെൻറ് Pakistan എതിരെ കടുത്ത നയതന്ത്ര, സാമ്പത്തിക, സൈനിക നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യൻ ഗവൺമെൻറ് Pakistan ഉമായുള്ള ഇൻഡസ് വാട്ടർ ട്രീറ്റി ഏകപക്ഷീയമായി സസ്പെൻഡ് ചെയ്തത് കൂടാതെ Pakistan ഗവൺമെൻറ്റിനെതിരെ ആഗോളതലത്തിൽ ഡിപ്ലോമാറ്റിക് ഒഫൻസീവും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയിൽ താമസിക്കുന്നതും ഇന്ത്യയിൽ ഇപ്പോൾ വിസിറ്റ് ചെയ്യുന്നതുമായ പാകിസ്ഥാനികളോട് ഉടനടി India വിട്ട് Pakistan ഇലേക്ക് പോകുവാൻ ഇന്ത്യൻ ഗവൺമെൻറ് ആവശ്യപ്പെട്ടതിന് ശേഷം നൂറുകണക്കിന് Pakistan പൗരന്മാർ ഇതുവരെ India വിട്ട് Pakistan ഇലേക്ക് മടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ Pakistan ന്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളെ മാരകമായി ആക്രമിക്കുവാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ത്യൻ മിലിറ്ററിക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. Pakistan എതിരെ ഇന്ത്യൻ മിലിറ്ററി അടുത്തു തന്നെ നടത്താൻ പോകുന്ന സൈനിക നടപടികൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടാൻ വേണ്ടി Pakistan ലോകരാജ്യങ്ങളുടെ മുൻപിൽ യാചിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. Pakistan എ സൈനികമായും നയതന്ത്രപരമായും സഹായിക്കാൻ ലോകത്തിലെ ഒരു രാജ്യവും മുന്നോട്ട് വരുന്നില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയ Pakistan ഇപ്പോൾ അവരുടെ ന്യൂക്ലിയർ മിസൈലുകൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കും എന്ന് ഇന്ത്യയെയും അതുപോലെ ലോകരാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. Pakistan ന്റെ പൊള്ളയായ ഈ ഭീഷണി ലോകത്തെ ഒരു രാജ്യവും മുഖവിലക്കെടുക്കാത്തത് കൊണ്ട് തന്നെയാണ് Pakistan ഗവൺമെൻറ് ഇന്ത്യയിൽ നിന്നും മാരകമായ സൈനിക ആക്രമണം ഒഴിവാക്കി കിട്ടാനായി United Nations General Secretary Antony ഗുട്ടറസിൻ്റെ കാല് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ലോകത്തിലെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശ്രമിക്കാത്ത U N General Secretary Antonio Guterres Pakistan വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ്റുമായി ടെലഫോണിൽ സംസാരിച്ചെങ്കിലും ഇന്ത്യൻ ഗവൺമെൻറ് Pakistan എ പണിഷ് ചെയ്യുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. India യിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ നൂറ്റി നാൽപ്പത്താറ് കോടി ജനങ്ങളുടെയും ആശീർവാദത്തോടും സമ്മതത്തോടും കൂടി Pakistan എതിരെ ഇന്ത്യൻ മിലിറ്ററി നടത്താൻ പോകുന്ന സൈനിക ആക്രമണം പഞ്ചാബും സിന്ധും ഖൈബർ അതുപോലെ ബലൂചിസ്ഥാനും അടങ്ങുന്ന Pakistan എ തകർത്തു തരിപ്പണമാക്കും എന്ന് മാത്രമല്ല, Pakistan എന്ന രാജ്യത്ത് വെറും പഞ്ചാബ് എന്ന പ്രൊവിൻസ് മാത്രമേ അവശേഷിക്കൂ എന്നാണ് India യിലെ പല രാഷ്ട്രീയ പണ്ഡിതന്മാരും പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്.